നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. നീ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൺഡേ സ്പെഷ്യൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഴീക്കോടിന്റെ ഹൃദയഭാഗമാണ് വൻകുളത്ത് വയൽ. പരന്നു കിടക്കുന്ന വയലിന്ന് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിരുന്നാലും പ്രൗഢിയോടെ കാലത്തിനൊപ്പം സഞ്ചരിച്ച് വൻകുളം ഇന്നും നിലനിൽക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കൽക്കെട്ട് കുളങ്ങളിൽ ഒന്നായ വൻകുളത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സൺഡേ സ്പെഷ്യലിൽ.
ഏതാണ്ട് AD 1450-ലാണ് ചിറക്കൽ കോലത്തിരി രാജാവിന്റെ പടനായകനും അഴീക്കോട് സ്വദേശിയുമായ മുരിക്കഞ്ചേരി കേളുനായരാണ് കുളം നിർമ്മിക്കാൻ നേതൃത്വം നൽകിയതെന്ന് കരുതപ്പെടുന്നു. അക്ലേത്ത് ശിവക്ഷേത്രത്തിലെ നെയ്യമൃത് സംഘങ്ങൾക്ക് കുളിയും തേവാരവും നടത്താനാണ് കുളം നിർമ്മിച്ചത്. ഒരു മഹാവിസ്മയം തന്നെയാണ് അഴീക്കോട് വൻകുളം. ഇത്രയും വിശാലമായ കുളം മനുഷ്യനിർമ്മിതി തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. വിസ്താരമേറിയ പാറക്കല്ലുകൾ ആധുനിക ഉപകരണങ്ങൾ ഇല്ലാത്ത കാലത്ത് എങ്ങനെ ഈ വയലിന്റെ നടുവിൽ എത്തിച്ചത്? റോഡുകളോ ഗതാഗത സംവിധാനങ്ങളോ ഇല്ലാത്ത കാലത്ത് നിർമ്മാണത്തിന് എത്തിച്ചതെന്ന് അതിലേറെ അതിശയകരം. പിൽക്കാലത്ത് ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ കുളം ഉപയോഗിച്ചു വരുന്നു. ചെങ്കല്ലുകൾ കൊണ്ട് നാല് പുറവും മനോഹരമായി ചെത്തിക്കെട്ടിയ പടവുകളും ഓരോ ഭാഗത്തും കെട്ടി ഉയർത്തിയ ഗംഭീര ഓതിരത്തറയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ കൽക്കെട്ട് കുളങ്ങളിൽ ഒന്നാണ് അഴീക്കോട് വൻകുളം. മഹാവിസ്മയമായ ഈ കുളം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായത് കൊണ്ടാവാം ഈ പ്രദേശത്തിന് വൻകുളത്ത് വയൽ എന്ന പേര് വരാൻ ഇടയാക്കിയത്. മാവില വീട്, പണ്ടാരത്തിൽ വീട് എന്നീ തറവാട്ടുകാരുടെ സ്ഥലത്താണ് വിശാലമായ കുളം സ്ഥിതി ചെയ്യുന്നതെന്ന് സർക്കാർ രേഖകളിൽ കാണുന്നു. കുളങ്ങളും മറ്റ് ജലസംഭരണികളും നിലവിലുള്ള നിയമം അനുസരിച്ച് അതാത് ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ്. അഴീക്കോട് വൻകുളത്തിന്റെ നിയന്ത്രണം അഴീക്കോട് ഗ്രാമപഞ്ചായത്തിനാണ്.
ചരിത്രം തിരുത്താൻ കെൽപ്പുള്ളവരായിരുന്നു നമ്മുടെ പൂർവികർ. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് വൻകുളം. ഇത് നിർമ്മിക്കാൻ ജീവിതം ഹോമിച്ചവരുണ്ടാകാം. ആ മനുഷ്യർക്ക് സൺഡേ സ്പെഷ്യലിന്റെ പ്രണാമം. വീണ്ടും അടുത്ത സൺഡേ സ്പെഷ്യലിലൂടെ കാണാം. നന്ദി, നമസ്കാരം.
ഈറനാം വെണ്ണിലാവിൻ പൂമ്പുടവയഴിഞ്ഞു.